സോ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂറോയ്ക്ക് ഇറങ്ങുന്ന ഓസ്ട്രിയൻ നാഷണൽ ടീമിനാണ്, റാൽഫ് റാഗ്നിക്കിന്റെ ടീം. എൻ്റെ കറുത്ത കുതിരകൾ ഈ ടൂർണമെന്റിലെ എൻ്റെ ഇപ്പം യുക്രൈൻ പറയുന്നവരുണ്ട്, ടർക്കി പറയുന്നവരുണ്ട്, സോ അങ്ങനെ പല ടീമിനെയും പറയുന്നവരുണ്ട്. പക്ഷേ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് പ്രോബബ്ലി യൂറോയിൽ ഒരു മാച്ച് പോലും മിസ് ചെയ്യാതെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സൈഡാണ് ഓസ്ട്രിയ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിലെ the dark horse. കാരണം ഇതൊരു ക്ലബ് ടീം, ഒരു ക്ലബ് football എന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന പോലെയാണ് നമുക്ക് ഓസ്ട്രിയനെ കാണാൻ സാധിക്കുന്നത്. സോ ഓസ്ട്രിയയുടെ കാര്യം നോക്കാനായിട്ടാണ്, ഓസ്ട്രിയയുടെ football റീസെന്റ് ബുണ്ടസ് ലീഗയിലോട്ട് ധാരാളം ഓസ്ട്രിയൻ പ്ലേയേഴ്സ് പോകുന്നുണ്ട്. നമുക്കറിയാം RB Salzburg even though Austrian ഫാൻസിൻ്റെ ഇടയിൽ നല്ല രീതിയിലല്ല, കാരണം അവർ വന്നതിന് ശേഷം ലീഗ് ഓൾമോസ്റ്റ് ഒരു കണ്ടം ലീഗ് പോലെ അവരുടെ കയ്യിലാക്കിയിരുന്നു. സോ സാൾസ്ബർഗ് അവരുടെ ഫാൻസിനിടയിൽ ലീഗിന് കോമ്പറ്റീഷൻ കുറച്ചു, ലീഗിന് ചീത്തയാണെന്നുള്ള രീതിയിലാണ് ഫാൻസിൻ്റെ ഇടയിൽ ഒപ്പീനിയെങ്കിലും ഓസ്ട്രിയൻ നാഷണൽ ടീമിന് സാൾസ്ബർഗ് കൊണ്ട് ധാരാളം ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. സോ ഇപ്പോഴത്തെ നമ്മൾ ഈ ടീമിന് നോക്കുവാണെങ്കിൽ റാൽഫ് റാഗ്നിക് ഒരു എന്നാ പറയുക, ഒരു ക്ലബ് football ഒരു ടീം പോലെയാണ് ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഒരു പ്രോപ്പർ സിസ്റ്റം ഉണ്ട് അദ്ദേഹത്തിന് കീഴിൽ. അദ്ദേഹം നമ്മൾ നോക്കുവാണെങ്കിൽ 23 കളികളിൽ നിന്ന് 14 വിക്ടറീസ്, 4 ഡ്രോസും 5 ലോസസുമാണ് അദ്ദേഹമാണെങ്കിൽ ആസ് എ കോച്ച് നേടിയിരിക്കുന്നത്. സോ ഈ 5 ലോസസിലെ മിക്കതും മെജോറിറ്റിയും വന്നത് ആൾ ഫസ്റ്റ് ടൈം ഈ ടീം ഏറ്റെടുത്തപ്പോഴാണ്. ആദ്യമായി ഏറ്റെടുത്തപ്പം അടുപ്പിച്ച് കുറേ ലോസുകളുണ്ടായി. അതിനുശേഷം ഓരോ ഇന്റർനാഷണൽ ബ്രേക്കുകൾ വരുമ്പോഴും ഈ ടീം സ്ട്രോങ്ങർ ആവുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ നമ്മൾ യുക്രൈനിലാണെങ്കിലും ടു ആൻ എക്സ്റ്റെന്റ് ടർക്കിയിലാണെങ്കിലും കുറച്ച് സൂപ്പർ സ്റ്റാർ പ്ലേയേഴ്സുകളുടെ പേരൊക്കെ നമ്മൾ പെട്ടെന്ന് മനസ്സിലോട്ട് വരും. പക്ഷേ ഈ ഒരു സ്ക്വാഡിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ അങ്ങനെ വലിയ സൂപ്പർ സ്റ്റാർ പ്ലേയേഴ്സ് ഈ ടീമിലില്ല. പ്രോബ്ലി പറയാനായിട്ടാണെങ്കിൽ ഇപ്പം ലെയ്മർ ഉണ്ട് ബയണിൽ കളിക്കുന്നത്, സബിറ്റ്സർ ഉണ്ട് ഡോർട്ട്മുണ്ടിൽ കളിക്കുന്നത്. പക്ഷേ ഇവരാരും ഒരു സൂപ്പർ സ്റ്റാർ പ്ലെയർ എന്ന രീതിയിൽ നമ്മൾ പറയാറായിട്ടില്ല. സോ അതിനകത്ത് തന്നെ ഡേവിഡ് അലബയുടെ മിസ്റ്റേക്ക്, അലബയുടെ മിസ്, ഇഞ്ചറി കാരണം അലബ ഇല്ലാത്തത് പ്രോബ്ലി അവരുടെ ടീമിലെ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ അലബയായിരിക്കും റയൽ മാഡ്രിഡിൻ്റെ. ആള് മൾട്ടിപ്പിൾ റോൾസ് കളിക്കാൻ പറ്റുന്നൊരു പ്ലെയർ, ആൾ ഇഞ്ചറി കാരണം ഇല്ലാത്തത് ഹ്യൂജ് ലോസ് ആണ്. പക്ഷേ ഈ ഒരു സ്ക്വാഡിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ റാൽഫ് റാഗ്നിക്ക് ഒരു പ്രോപ്പർ ആയിട്ട് ഈ ടീമിനെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് ഒരു 4-2-2-2 ആ ഒരു ഡയമണ്ട് ഷേപ്പിൽ പ്രോപ്പർ സിസ്റ്റം ആണ് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ഏരിയാസിലൂടെ മാക്സിമം കളിക്കുക, സെൻട്രൽ ഏരിയാസിലൂടെ അറ്റാക്ക് ഇനിഷ്യേറ്റ് ചെയ്യുക. ഞാൻ പറയുകയാണെങ്കിൽ യൂറോസിലെ most entertaining team to watch probably Austria ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അത്ര ഹൈലിയാണ് എനിക്ക് ഈ ടീമിനെ കുറിച്ച് ഓവറോൾ തോന്നുന്നത് വിത്ത് സ്റ്റൈൽ ഓഫ് പ്ലേ. കാരണം സൂപ്പർ സ്റ്റാറുകളില്ല, പക്ഷേ as a team, as a unit അവർ അടിപൊളിയാണ്. ഇപ്പം നമ്മൾ പല ബിഗ് ടീംസിനെ കാര്യം പറയാറുണ്ട്, സൂപ്പർ സ്റ്റാറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, പക്ഷേ യൂണിറ്റായിട്ട് കളിക്കാൻ പറ്റത്തില്ല. ഈ ടീമിൽ അതാണ്, സൂപ്പർ സ്റ്റാറുകളില്ല, പക്ഷേ ഒരു യൂണിറ്റി ഉണ്ട്, ആസ് എ യൂണിറ്റ് കളിക്കുന്നുണ്ട്. സോ റാൽഫ് റാഗ്നിക്കിനും ഇതൊരു ആളുകളുടെ മുമ്പിൽ ഇപ്പം ഈ ഓസ്ട്രിയൻ നാഷണൽ ടീമിലെ പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും ഫോളോ ചെയ്യുന്നില്ലായിരിക്കാം. കാരണം ഇന്റർനാഷണൽ football എല്ലാവരും അങ്ങനെ ഫോളോ ചെയ്യത്തില്ല. ഇങ്ങനത്തെ ബിഗ് ടൂർണമെന്റ്സ് വരുമ്പോഴായിരിക്കാം പലരും ഫോളോ ചെയ്യുക. സോ അതിനകത്ത് തന്നെ പ്രീമിയർ ലീഗിൽ വന്ന് ഒരു ഫ്ലോപ്പായി പോയി റാൽഫ് റാഗ്നിക്ക് മോശമാണെന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ ഒന്ന് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റിയൊരു ടൂർണമെന്റ് കൂടെയാണ് റാൽഫ് റാഗ്നിക്ക് ഇത്. കാരണം ഈ ടീമിനെ ആൾ പ്രോപ്പറായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
സോ ഇവർ അത്യാവശ്യം ടഫറായ ഒരു ഗ്രൂപ്പിലാണ്. നമുക്ക് നോക്കുവാണെങ്കിൽ നെതർലൻഡ്സ്, ഫ്രാൻസ്, പോളണ്ടിനോടൊപ്പമാണ് ഇവരുള്ളത്. സോ പോളണ്ടിനെ ഇവർ മസ്റ്റായിട്ട് തോപ്പിച്ചിരിക്കണം. മേ ബി ഫ്രാൻസിനോ നെതർലൻഡ്സിനോ അഗേൻസ്റ്റ്, ആർക്കേലോ അഗേൻസ്റ്റ് ഒരു ഡ്രോയിങ് കൂടെ പിടിക്കാൻ സാധിച്ചാൽ മേ ബി ഇവർ ഗ്രൂപ്പിൽ നിന്ന് കടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. മേ ബി ഈ ഗ്രൂപ്പിൽ തേർഡ് സ്പോട്ടായിട്ടും കടക്കാനായിട്ടുള്ള സാധ്യത തള്ളിക്കളയണ്ട. സോ നമ്മൾ ടീമിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ പാട്രിക് പെൻസ്, നിക്കോളസ് ഹെൽഡി ഇവരൊക്കെയാണ് ഗോൾ കീപ്പേഴ്സായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നത് നിങ്ങൾക്കിപ്പം സ്ക്രീനിൽ കാണാം പുള്ളി എടുത്തിരിക്കുന്ന സ്ക്വാഡ് എന്താണെന്ന്. സോ ഇതിലെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പോഷിൻ്റെ കാര്യമാണ്. ബൊളോഗ്നയുടെ സ്റ്റെഫാൻ പോഷ് ഇമ്പ്രസീവ് ആയ ഒരു ഡിഫൻഡറാണ്. അതുപോലെ തന്നെ എടുത്ത് എല്ലാവരും ഹൈലി റേറ്റ് ചെയ്യുന്ന പ്ലെയറാണ് കെവിൻ ഡാൻസോ, ലെൻസിൻ്റെ. മിക്കവരും കേട്ട് കാണും, പ്രീമിയർ ലീഗിലോട്ടൊക്കെ ഒരു റൂമർ കേൾക്കുന്നുണ്ട് കെവിൻ ഡാൻസോ ലെൻസിൻ്റെ ഇംപ്രസീവ് പ്ലെയറാണ്. മിക്ക ക്ലബ്ബുകളും നോട്ടമിടാൻ സാധ്യതയുള്ള ഒരു പ്ലെയറാണ് ഈ യൂറോസിലോട്ട് വരുമ്പം. ഇപ്പം തന്നെ ലിങ്ക്സുകൾ കേൾക്കുന്നുണ്ട് കെവിൻ ഡാൻസോ, മിക്കവരും കേട്ട് കാണും. ആൻഡ് പിന്നെ പറയേണ്ട ആവശ്യമില്ല മാർസൽ സബിറ്റ്സർ ഡോർട്ട്മുണ്ടിൻ്റെ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു പേരാണ് ലെയ്മർ ബയൺ മ്യൂണിക്കിൻ്റെ. ഇവർ രണ്ടുപേരും ഒബ്വിയസ്ലി ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടേഴ്സ് ആയിരിക്കും. ഇവരിലായിരിക്കും പ്രതീക്ഷകൾ മിഡ്ഫീൽഡിൽ. സോ നമുക്കറിയാം റാൽഫ് റാങ്കിങ്ങിൻ്റെ സിസ്റ്റത്തിൽ മിഡ്ഫീൽഡിന് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നറിയാം. ആളുടെ സിസ്റ്റത്തിൽ ഈ ഒരു ഡയമണ്ട് ഫോർമേഷനിൽ മിഡ്ഫീൽഡാണ് key. So Laimer and Sabitzer huge റോളുകൾ ഇവർക്ക് രണ്ടുപേർക്കും പ്ലേ ചെയ്യേണ്ടി വരും. ആൻഡ് ഒബ്വിയസ്ലി ക്രിസ്റ്റഫ് ബോങ്കാർട്ടർ RB ലൈപ്സിക്കിൻ്റെ റെഗുലറായിട്ട് ആൾ മിനിറ്റ്സ് കൊടുക്കുന്ന ഒരു പ്ലെയറാണ് സ്ക്വാഡിൽ നമ്മൾ നോക്കിയപ്പോൾ. പിന്നെ അലക്സാണ്ടർ പാസ്, പിന്നെ അർട്ടണോവിച്ച് ആണ്, ഇന്റർ മിലാൻ്റെ അർട്ടണോവിച്ച് തന്നെയായിരിക്കും മിക്കവാറും സ്റ്റാർട്ടിങ് സെൻറ്റർ ഫോർവേഡായിട്ട് കളിക്കുക. ആൻഡ് മിഷേൽ ഗെഗ്രോട്ടിഷ് ഫ്രൈബർഗിൻ്റെ താരത്തിനും ആളവസരങ്ങൾ കൊടുക്കുന്ന കാണാറായിട്ടുണ്ട്. സോ ഇങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ആവറേജ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ് ഈ സ്ക്വാഡിൽ. അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് എടുത്ത് പറയാനായിട്ട് ആരുമില്ല. പക്ഷേ ആള് ഈ ഒരു സ്ക്വാഡ് വെച്ച് ഒരു പ്രോപ്പർ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്താൽ എങ്ങനെ ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ നോക്കുവാണെങ്കിൽ ഓസ്ട്രിയൻ നാഷണൽ ടീം റാൽഫ് റാങ്കിങ്ങിന്റെ അണ്ടർ. സോ ഓസ്ട്രിയയുടെ ലാസ്റ്റ് ഫ്യൂ മാച്ചസ് നോക്കുവാണെങ്കിൽ സ്വിറ്റ്സർലൻഡിനോട് അവർ ഇപ്പോൾ ലാസ്റ്റ് കളിച്ചത് സ്വിറ്റ്സർലൻഡിനോടാണ്. ആ മാച്ചിൽ നമ്മൾ നോക്കുവാണെങ്കിൽ അവരാണെങ്കിൽ ഡ്രോ പിടിക്കുമായിരുന്നു. അതിന് മുമ്പത്തെ മാച്ച് സെർബിയോട് വിജയിക്കുന്നത് കണ്ടു. സെർബിയോട് നമ്മൾ നോക്കുവാണെങ്കിൽ 2-1 ജയിച്ചു. സ്വിറ്റ്സർലൻഡിനോട് 1-1 ഡ്രോ. ടർക്കീനെ 6-1 തോപ്പിക്കുന്നു. സ്ലോവാക്യയോട് എവേലി എന്ന് 2-0 ജയിക്കുന്നു. ജർമ്മനിയെ 2-0 തോപ്പിക്കുന്നു. എസ്തോനിയയോട് 2-0 ജയിക്കുന്നു. സോ നോക്കുവാണെങ്കിൽ ഡിഫെൻസീവ്ലി സോളിഡായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. Offensively also they looks good. So ഒരു സൂപ്പർ സ്റ്റാറുകളില്ലെങ്കിലും ഒരു പ്രോപ്പറായിട്ട് കളിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇപ്പം സ്വിറ്റ്സർലൻഡിനോടാണ് കഴിഞ്ഞ ദിവസം ഡ്രോ പിടിച്ചതെങ്കിലും സ്വിറ്റ്സർലൻഡ് ഇപ്പം നമ്പർ ഓഫ് ഷോട്ട്സിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും മുന്നിൽ നിന്നൊരു സൈഡാണ്. സോ സ്വിറ്റ്സർലൻഡ് നമുക്കറിയാം ഓസ്ട്രേലിയക്കാളും മുന്നിൽ നിൽക്കുന്ന ഒരു സൈഡാണ്. ടൂർണമെന്റ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും വരുമ്പോൾ ഓവറോൾ വരുമ്പോൾ ഇപ്പോൾ ഓസ്ട്രേലിയ ഒരു മിഡ് ടേബിൾ താഴെ, നമ്മളൊരു മിഡ് ടേബിൾ ക്ലബ്ബ് എന്ന് പറയുന്നില്ല, ആ ഒരു മിഡ് ടേബിൾ എല്ലാവരും ഒരു സ്വിറ്റ്സർലൻഡ് ഇതൊക്കെയാണ് നമ്മളൊരു മിഡ് ടേബിൾ ആ ഒരു ടർക്കീനൊക്കെ കൺസിഡർ ചെയ്തതിന് താഴെ കിടന്നിടത്ത് തോന്നുന്നു. ഇപ്പോൾ അവർക്കൊപ്പം അതോ അവരെക്കാളും ജസ്റ്റ് ഒരു പടി കയറി എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ടീം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സോ ആളാണെങ്കിൽ ഒരു 4-2-2-2 സിസ്റ്റം. ഇപ്പോൾ ഓൺ പേപ്പർ ആൾ മിക്കപ്പോഴും ഒരു 4-2-3-1 അല്ലെങ്കിൽ ഒരു 4-3-3 വെച്ച് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഗെയിം പ്രോഗ്രസ് ചെയ്യുന്നതോടും ഒരു 4-2-2-2 ആ ഒരു ഡയമണ്ട് ഷേപ്പിലോട്ട് തന്നെയായിരിക്കും ഫോം ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ 4-2-3-1 ഷേപ്പിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മിക്കപ്പോഴും ആ 4-2-3-ൽ ലെയ്മറിനെയും സബിറ്റ്സറിനെയും ആയിരിക്കും ആൾ രണ്ട് വൈഡ് ഏരിയാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി അവർ ഇൻവേർട്ട് ചെയ്ത് മിഡ്ഫീൽഡിലോട്ട് കയറും. ഒരു 4-2-2-2 ഷേപ്പിലോട്ടായി മാറുന്നത് കാണാനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഞാൻ വളരെ ഹൈലി ഇൻട്രസ്റ്റിംഗ്ലി നോക്കി നിൽക്കുന്ന സൈഡാണ്. Probably one of the most entertaining football കളിക്കാൻ പോകുന്ന ഒരു സൈഡായിരിക്കും. They defend as a team, they attack as a team. അവരുടെ പ്രസ്സിങ് അടിപൊളിയാണ്. ആസ് എ ടീം our perform ചെയ്യും. ആൻഡ് റാൽഫ് റാഗ്നിക് എന്ന് പറയുന്ന ഒരു കോച്ചും. സോ എല്ലാം കൂടെ ആകുമ്പം ഓസ്ട്രിയൻ നാഷണൽ ടീം ഒരു അപ്പിലോട്ട്, അത് പ്രോഗ്രഷനിലോട്ടോ മേ ബി ഈ ഒരു യൂറോസ് അവരുടെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് എല്ലാവരും കൺസിഡർ ചെയ്യുന്നുണ്ടായിരിക്കും. ഓസ്ട്രിയൻ നാഷണൽ ടീമിനെ പ്രോബ്ലി ഒരു സീരിയസ് ഡാർക്ക് ഹോഴ്സായിട്ട് പലരും കാണുന്നുണ്ട്. മേ ബി ഇനി വേൾഡ് കപ്പ് വരുവാണ്, വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്ത് വേൾഡ് കപ്പിൽ ഒരു ഡാർക്ക് ഹോഴ്സായിട്ട് അവർ വരുമോ എന്ന് നോക്കാം. എന്തായാലും ഈ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് അവർ കടന്ന് പ്രോബബ്ലി വൺ ഓഫ് the quarter ഫൈനലിസ്റ്റോ അല്ലെങ്കിൽ ഈവൻ കാര്യങ്ങൾ നന്നായിട്ട് പോയാൽ വൺ ഓഫ് the semi ഫൈനലിസ്റ്റുകളാവാനായിട്ടും സാധ്യതയുള്ള ഒരു സൈഡായിട്ടാണ് ഞാൻ ഓസ്ട്രേലിയനെ കാണുന്നത്. നമുക്കറിയാം എല്ലാ വർഷവും മേ ബി ഒരു ഡാർക്ക് ഹോഴ്സ് സെമി ഫൈനലിലോ ക്വാർട്ടർ ഫൈനലിൽ വരെയും എത്താറുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇവരൊരു ഡാർക്ക് ഹോഴ്സ് എന്ന നിലയിൽ റൗണ്ട് ഓഫ് 16 കടന്നൊരു quarter final may be luck ഫാക്ടറും കൂടെ ഉണ്ടെങ്കിൽ റൗണ്ട് ഓഫ് 4, അതായത് സെമി ഫൈനലിലോട്ട് എത്തുമെന്നാണ് എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ആയിട്ടുള്ളത്. നമുക്ക് നോക്കാം, കാര്യം ടൈസ് എല്ലാം അവർക്ക് ഫേവറബിൾ ആയിട്ട് വന്നാൽ നമുക്ക് നോക്കാം. ഗ്രൂപ്പ് സ്റ്റേജ് എന്തായാലും ഒരു കടക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പോളണ്ടിനെ അവർ തോപ്പിച്ചേ പറ്റൂ. ഫ്രാൻസ് ഓർ നെതർലൻഡ്സ് ഈ രണ്ട് മാച്ചിൽ ആർക്കെങ്കിലും അഗേൻസ്റ്റ്, മേ ബി നെതർലൻഡ്സിന് അഗേൻസ്റ്റ് ഒരു ഡ്രോ പിടിക്കുന്ന എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ നമുക്ക് നോക്കാം എന്തായി തീരുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ സ്ക്വാഡിലുള്ള പ്രതീക്ഷ? austria ഈ ടൂർണമെൻറ്റിലെ ഡാർക്ക് ഹോഴ്സസ് ആവുമോ അതോ വേറെ ഏതെങ്കിലും സൈഡിനാണോ നിങ്ങൾ ഓസ്ട്രിയയെക്കാളും ഡാർക്ക് ഹോഴ്സായി കൺസിഡർ ചെയ്യുന്നതെന്ന് പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.